പോർച്ചുഗലിൽ ഇപ്പം നല്ല മഴയാണേ. രാവിലെ മുതൽ ചെറുതായി മൂടിക്കെട്ടിയായിരുന്നു. ഇപ്പോഴോ പ്രോപ്പർ പെയ്യുന്ന മഴയും. സമ്മറിൽ നിന്ന് വിന്ററിലേക്കുള്ള ഓട്ടത്തിലാണ് ഓട്ടം സീസൺ. ഓട്ടം വിന്ററിലേക്കാവുന്ന സമയമല്ലേ, അതുകൊണ്ട് തന്നെ ഒരു തണുപ്പ് ഫീലുണ്ടേ. നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ തന്നെ ആ ഹോംലി വൈബ് നന്നായി തോന്നും. പുറത്ത് മഴയുടെ ശബ്ദം, അതോടൊപ്പം ഒരു കോസി വൈബും. ഹോംലി മൂഡ് ആകുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്നത് എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്യാന്നല്ലേ. പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ വീട്ടിലൊരു ചൂടുള്ള snack ഉണ്ടാക്കിയാലോ? പൊന്ന സ്കൂളിൽ നിന്ന് വരുന്നതിന് മുൻപ് ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി snack ഉണ്ടാക്കാം. എല്ലാ ദിവസവും എനിക്കിത് പറ്റാറില്ല കേട്ടോ. വർക്കില്ലാത്ത ദിവസങ്ങളിലാണ് എൻ്റെ ഈ പരീക്ഷണമൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാം. ഇത് എൻ്റെ രീതിയിലുള്ള സിമ്പിൾ റെസിപ്പിയാണേ. പോർച്ചുഗൽ വന്നതിന് ശേഷമാണ് ഞാൻ ഈ സീസൺ മാറുന്നത് ഇങ്ങനെ അടുത്ത് നിന്ന് കാണുന്നത്. മുൻപ് നമ്മളുള്ളിടത്ത് മഴയോ ചൂടോ വന്നാൽ അത് സീസൺ ചേഞ്ച് ആണെന്ന് തലക്കെട്ട് പോലെ പറഞ്ഞാൽ മാത്രമായിരുന്നു അറിയാമായിരുന്നത്. പക്ഷേ ഇവിടെയോ അത് നേരിട്ട് കണ്ണുകൾക്ക് മുന്നിൽ ഹാപ്പനിങ് ആണെന്ന് ഫീൽ ചെയ്യാൻ പറ്റും. ഓട്ടമെത്തുമ്പോൾ മരങ്ങളുടെ ഇലകൾ സ്ലോലി നിറം മാറുന്നത്, യെല്ലോ, ഓറഞ്ച്, ബ്രൗൺ, അതൊരു പെയിന്റിംഗ് പോലെയാണ്. തണുപ്പ് മുറുകുമ്പോൾ രാവിലെ കാറ്റിന് പോലും നല്ലൊരു ഫ്രഷ്നെസ് ആണ്. മഴ പെയ്യുന്ന ദിവസങ്ങളിൽ മറ്റൊരു മൂഡ്. ഇങ്ങനെ പ്രകൃതി ഓരോ ദിവസവും ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണിക്കുന്നത് എത്ര സിമ്പിളാണെങ്കിലും അതിലൊരു മാജിക് ഉണ്ട്. സീസൺ മാറുന്നത് ജസ്റ്റ് ടെമ്പറേച്ചർ മാറുമെന്ന് മാത്രമല്ല കേട്ടോ, അത് ഓരോ ദിവസവും നമ്മളോട് പറയുന്ന പോലെ ലൈഫ് is also changing, സ്ലോയായും ബ്യൂട്ടിഫുള്ളായും. അത് കാണുമ്പോൾ തന്നെ മൈൻഡിൽ ഒരു ശാന്തതയും ഒരു ക്യൂട്ട് എക്സൈറ്റ്മെൻറ്റും വന്നു പോകും. ഹോണസ്റ്റ്ലി ഇതെല്ലാം കാണുന്നത് തന്നെ ഒരു രസമാണ്. അപ്പോൾ ദാ നമ്മുടെ snack ഏകദേശം റെഡി ആയിട്ടുണ്ടേ. ഇനി ഇത് നമുക്കൊന്ന് റോള് ചെയ്തെടുക്കാം. നമ്മളെല്ലാ അമ്മമാർക്കും ഒരു സന്തോഷമുണ്ടല്ലേ? നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും ചൂടോടെ ഉണ്ടാക്കി വെച്ചാൽ അത് നമ്മളെ തന്നെ സന്തോഷിപ്പിക്കും. മക്കൾക്ക് അതുപോലെ തന്നെയാണ്. വീട്ടിലെത്തുമ്പോൾ അമ്മ സ്പെഷ്യലായി എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് കണ്ടാൽ അവരുടെ ഫേസിൽ ഒരു ജെനുവിൻ സന്തോഷം വരും. ഇവിടെ പൊന്നായ അതുപോലെയാണ്. സ്കൂളിൽ നിന്ന് വരുന്ന നേരം ഞാൻ സ്പെഷ്യലായി എന്തെങ്കിലും അവന് വേണ്ടി ഉണ്ടാക്കി വെച്ചാൽ അവൻ വളരെ എക്സൈറ്റഡ് ആകും. അവനെ അങ്ങനെ സന്തോഷത്തിൽ കാണുമ്പോൾ എനിക്കും ഒരു ബിഗ് ഹാപ്പിനെസ് ആണ്.